മണി കലാഭവനിലൂടെ ആദ്യമായിട്ട് ഖത്തറിൽ വരുന്ന ഒരു പുതിയ ആർട്ടിസ്റ്റാണ്.
അതെ, വന്നിട്ടില്ല.
ഇതിനു മുമ്പ് ഖത്തറിൽ വന്നിട്ടില്ലല്ലോ? ഏഹ് കലാഭവനിൽ പുതുതായിട്ടാണോ അതല്ല അതിനു മുമ്പ് ഉണ്ടായിരുന്നോ?
കലാഭവനിൽ ഞാൻ പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ്.
ഇപ്പോൾ എത്ര വർഷമായിട്ട് കലാഭവനിൽ ആവുന്നുള്ളൂ?
ഞാൻ ഒരു വർഷം ആവുന്നുള്ളൂ.
മറ്റ് ഇതര ട്രൂപ്പിലും അതുപോലെ തന്നെ കലാഭവനിലും ഇതിനു മുമ്പ് കാണാത്ത ഒരു നമ്പറാണ് സ്പീഡിൽ ഒരു ഡയലോഗ് പ്രാസോപ്പിച്ച് പറയുന്നത്.
ആ ആ
ഈ നമ്പർ നിങ്ങളുടെ സ്വന്തമാണോ അതല്ല മറ്റാരെങ്കിലും ആണോ?
സ്വന്തമാണ്.
സ്വന്തമാണോ? അങ്ങനെ ഒരു സംഭവം മനസ്സിൽ വരാൻ എന്താ കാരണം?
അന്ന് അങ്ങനെ വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അത്ത പ്രാസം അതിപ്പോൾ ആരും കളിക്കാത്തൊരു, കേരളത്തിൽ തന്നെ എന്ന് പറയാം, ഒരൊറ്റ ട്രൂപ്പിലും അവതരിപ്പിക്കാത്ത ഒരു ഐറ്റമാണ് പ്രാസം. അതേമാതിരി പിന്നെ ഒരു ബെൻ ജോൺസൺ ബെൻ ജോൺസൺ നൂറ് മീറ്റർ ഓടുന്നത് സ്ലോ മോഷനിൽ. അത് എനിക്ക് അഭിമാനിക്കാം, അങ്ങനെ ഞാൻ ഉറപ്പിച്ച് തന്നെ പറയാം. ഒരൊറ്റ ട്രൂപ്പും ഒരു ആർട്ടിസ്റ്റും കാണിക്കില്ലെന്ന് തന്നെ ഞാൻ പറയാം. കാരണം അത്രയും അധികം സ്ട്രെയിൻ ചെയ്യുന്ന ഒരു ഐറ്റമാണത്. അപ്പം അത്തരത്തിലുള്ളൊരു ഐറ്റം തന്നെയാണ് പ്രാസവും.